ബാഴ്സയുടെ ചാമ്പ്യൻസ് ലീഗിലെ ആദ്യ അങ്കം ന്യൂകാസിൽ യുണൈറ്റഡിനെതിരെയായിരുന്നു. മത്സരം നടക്കുന്നത് ലോകത്തെ അപകടകരമായ സ്റ്റേഡിയം എന്ന് പേരുള്ള സെന്റ് ജെയിംസ് പാർക്കിൽ. ഫ്ലിക്കിനും സംഘത്തിനും കാര്യങ്ങൾ അത്ര എളുപ്പമാകില്ല എന്നത് ഉറപ്പായിരുന്നു. വെറും 2 വർഷം മുമ്പാണ് കിലിയൻ എംബാപ്പെ അടങ്ങിയുള്ള PSG ടീമിനെ 4-1 ഇവിടെ വെച്ച് ന്യൂകാസിൽ തകർത്തത്. ആദ്യ 10 മിനിറ്റിലും ന്യൂകാസിലിന്റെ തുടരെയുള്ള പ്രസ്സിംഗാണ് കണ്ടത്. ബാഴ്സയാകട്ടെ തങ്ങളുടെ താളത്തിലേക്ക് വരാൻ ശ്രമിച്ചുകൊണ്ടേയിരിക്കുന്നു. ആദ്യ 12 മിനിറ്റിൽ 5 അവസരങ്ങൾ, അതിൽ 4ഉം ആതിഥേയർക്ക്. എന്നാൽ ഒന്നുപോലും മുതലെടുക്കാൻ അവർക്കായില്ല. വിങ്ങുകളിൽ റാഷ്ഫോർഡ് ഒരു ഭീഷണിയായി തുടരുന്നു. പെഡ്രിയും ഫ്രെങ്കി ഡിയോങ്ങും മധ്യനിരയിൽ കളി നിയന്ത്രിച്ച് ബാഴ്സ മത്സരത്തിലേക്ക് തിരിച്ചു വരുന്നു. ഇംഗ്ലണ്ടിലേക്ക് മടങ്ങി വന്ന റാഷ്ഫോർഡിന്റെ ഇരട്ട ഗോൾ പ്രഹരത്തിൽ ന്യൂകാസിൽ വീണു. ആന്റണി ഗോർഡനിലൂടെ 90-ാം മിനിറ്റിൽ ന്യൂകാസിൽ തിരിച്ചടിച്ചെങ്കിലും കാര്യമായില്ല. ന്യൂകാസിൽ കൊണ്ടുവന്ന പ്ലാനുകൾ എന്തായിരുന്നു? ബാഴ്സ എങ്ങനെ ബ്രേക്ക് ത്രൂ കണ്ടെത്തി? എഡി ഹോക്ക് എവിടെ പിഴച്ചു? പരിശോധിക്കാം. ലൈനപ്പുകൾ പരിശോധിച്ചാൽ നിക് വോൾട്ടമാഡിനെ ബെഞ്ചിലിരുത്തി ആന്റണി ഗോർഡനെ സെൻട്രൽ ഫോർവേഡ് പൊസിഷനിൽ ഇറക്കി എന്നതാണ് ന്യൂകാസിലെ മാറ്റം. മറുഭാഗത്ത് യമാൽ ഇല്ല എന്നതായിരുന്നു ബാഴ്സയുടെ പ്രശ്നം. കഴിഞ്ഞ മത്സരത്തിൽ നിന്നും 4 മാറ്റങ്ങളുമായാണ് ബാഴ്സ ഇറങ്ങിയത്. ലെവൻഡോസ്കിയും ഫ്രെങ്കി ഡിയോങ്ങും റഫീനിയും തിരികെ ടീമിലേക്ക് വന്നു. ഗോൾ കീപ്പറിൽ നിന്ന് തുടങ്ങുന്ന ബാഴ്സയുടെ ബിൽഡപ്പിനെ തുടരെയുള്ള പ്രസ്സുകൾ നടത്തി ഉടയ്ക്കാനായിരുന്നു ന്യൂകാസിലിന്റെ ലക്ഷ്യം. ആദ്യ നിമിഷങ്ങളിൽ തന്നെ ബാഴ്സ കീപ്പർ ജോൺ ഗാർഷ്യയ്ക്ക് നേരെ പാഞ്ഞെടുത്ത ആന്റണി ഗോർഡനും ഹാവി ബാൺസും അതിനുദാഹരണമാണ്. ആ തന്ത്രം തുടക്കത്തിൽ വിജയിക്കുകയും ചെയ്തിരുന്നു. മത്സരത്തിലെ ആദ്യ അവസരം പിറന്നത് ആന്റണി എലാങ്കയിലൂടെ ന്യൂകാസിൽ നടത്തിയ മുന്നേറ്റമായിരുന്നു. 5-ാം മിനിറ്റിൽ ഗുമാരസ് നൽകിയ പന്തുമായി മുന്നേറിയ എലാങ്ക ജെറാർഡ് മാർട്ടിനെ മറികടന്ന് ഉള്ളിലേക്ക് നൽകിയ പന്ത് ഗോളാക്കി മാറ്റാൻ ഗോർഡനായില്ല. പിന്നാലെ തന്നെ 7-ാം മിനിറ്റിൽ അടുത്ത അവസരവുമെത്തി. അവിടെയും പ്രസ് ചെയ്തെടുത്ത ബോൾ ഗുമാരസ് ബേൺസിന് ത്രൂ നൽകിയെങ്കിലും ബാഴ്സയുടെ ഹൈ ലൈൻ ഡിഫൻസ് അത് ഓഫ് സൈഡിൽ കുടുക്കി. പക്ഷേ മത്സരം പുരോഗമിക്കവേ ബാഴ്സ താളത്തിലേക്ക് തിരികെ വന്നു. പെഡ്രിയും ഫ്രെങ്കി ഡിയോങ്ങും ചേർന്ന് മത്സരം നിയന്ത്രിച്ചു. 1-5-4 എന്ന ഡിഫൻസീവ് ഫോർമേഷനിലേക്ക് ന്യൂകാസിലിന് മാറേണ്ടി വന്നു. കൗണ്ടർ അറ്റാക്കിൽ ബാഴ്സയെ വീഴ്ത്താനായിരുന്നു പിന്നെ ന്യൂകാസിലിന്റെ നീക്കം. അങ്ങനെയാണ് 24-ാം മിനിറ്റിൽ റാഷ്ഫോർഡിൽ നിന്ന് ട്രിപ്പിയർ എടുത്ത പന്ത് ഗുമാരസിലേക്ക് നീട്ടുന്നത്. ആന്റണി ഗോർഡൻ റൺ നടത്താൻ ശ്രമിക്കുമ്പോഴും പിന്നിൽ നിന്ന് ഓടിവരുന്ന എലാങ്കയെ ഗുമാരസ് വെയിറ്റ് ചെയ്തു. സ്വീഡിഷ് താരം എത്തിയതോടെ മുന്നിലേക്ക് ഒരു ത്രൂ നൽകുന്നു. സ്പീഡ് കൊണ്ട് ഓടിയെത്തിയ എലാങ്ക നൽകിയ ലോ ക്രോസ് ബേൺസ് അടിച്ചെങ്കിലും ഗാർഷ്യ അത് സേവ് ചെയ്തു. മറുഭാഗത്ത് ന്യൂകാസിലിന്റെ മധ്യനിരയ്ക്കും ഡിഫൻസിനുമിടയിൽ ഉണ്ടാകുന്ന പോക്കറ്റ് ഓഫ് സ്പേസിൽ നിൽക്കുന്ന ഫെർമിൻ ലോപ്പസിലേക്ക് ബോളുകൾ എത്തിക്കുക എന്നതായിരുന്നു ബാഴ്സ ശ്രമിച്ചത്. ന്യൂകാസിൽ എത്ര പ്രസ് ചെയ്തിട്ടും പെഡ്രിയുടെയും ഡിയോങ്ങിന്റെയും കാലുകളിൽ നിന്ന് ബോൾ നേടാനായില്ല. റാഷ്ഫോർഡിലേക്കും റാഫീനിലേക്കും നീട്ടി നൽകുന്ന പാസുകൾ, പോക്കറ്റ് സ്പേസിൽ നിൽക്കുന്ന ഫെർമിൻ ലോപ്പസിലേക്ക് നൽകുന്ന കൃത്യമായ പാസുകൾ, ന്യൂകാസിൽ താരങ്ങളെ പ്രസ് ചെയ്ത് ബോൾ നേടുന്നത്. അങ്ങനെ ഇന്നലെ ബാഴ്സയുടെ എല്ലാം എല്ലാമായിരുന്നു പെഡ്രി. ഇനി ഗോളുകൾ എങ്ങനെ വന്നു എന്ന് നോക്കാം. മത്സരത്തിലുടനീളം വിങ്ങുകൾ ലൈനിനോട് ചേർന്ന് കളിച്ചിരുന്ന റാഷ്ഫോർഡ് ആകെ 2 വട്ടം മാത്രമേ സെൻട്രൽ പൊസിഷനിലെത്തിയിട്ടുള്ളൂ. അത് രണ്ടും ഗോളായി മാറി. ആദ്യ ഗോൾ അവസരത്തിൽ ജൂൾസ് കോണ്ടെ നൽകിയ ക്രോസ് ഹെഡ് ചെയ്യാനായി സെൻട്രൽ പൊസിഷനിൽ ഇംഗ്ലീഷ് താരമുണ്ടായിരുന്നു. ന്യൂകാസിൽ ഡിഫൻഡർ ഫാബിയൻ ഷെയറിൽ നിന്ന് ലഭിച്ച ചെറിയൊരു സ്പേസ് ഉപയോഗിച്ചാണ് ആ ഹെഡറിലൂടെ ഗോൾ നേടിയത്.
രണ്ടാം ഗോളിലും അതുപോലെ തന്നെ സെൻട്രലിലേക്ക് എത്തിയ താരത്തിന് ബോൾ ലഭിക്കുന്നു. ടൊണാലി അയാളെ റൈറ്റിലേക്ക് പുഷ് ചെയ്തെങ്കിലും തകർപ്പൻ ഷോട്ടിലൂടെ ഗോൾ നേടി. വിങ്ങിൽ നിന്ന് സെൻട്രലിലേക്ക് നടത്തുന്ന ചില സർപ്രൈസ് നീക്കങ്ങൾ ഇതുപോലെ ഗോളിൽ കലാശിക്കും. യമാൽ ടീമിൽ വരുന്നതോടെ റാഷ്ഫോർഡിന് കൂടുതൽ സ്പേസ് ലഭിക്കും. എഡി ഹോക്കി എവിടെയാണ് പിഴച്ചത്? ന്യൂകാസിലിന്റെ പ്ലാനുകൾ കൃത്യമായിരുന്നു. പക്ഷേ ഇതുപോലുള്ള മത്സരങ്ങളിൽ കിട്ടുന്ന അവസരങ്ങൾ പാഴാക്കരുത് എന്ന വിലയേറിയ പാഠമാണ് ന്യൂകാസിൽ പഠിച്ചത്. അതുപോലെ തന്നെ ആദ്യ പകുതിയിൽ എലാങ്കയിലൂടെ അവസരങ്ങൾ സൃഷ്ടിച്ചെങ്കിലും ഗോളാക്കി മാറ്റാനുള്ളൊരു താരം ബോക്സിലുണ്ടായിരുന്നില്ല. വോൾട്ടമാട്ടിനെ രണ്ടാം പകുതിയിൽ ഇറക്കിയപ്പോഴേക്കും റാഷ്ഫോർഡ് ലീഡ് ഉയർത്തിയിരുന്നു. പരിക്ക് പറ്റിയിട്ടും സ്വിസ് ഡിഫൻഡർ ഫാബിയൻ ഷെയറിനെ മാറ്റാതിരുന്നതാണ് ഹോ നടത്തിയ മറ്റൊരു മിസ്റ്റേക്ക്. റാഷ്ഫോർഡ് തന്റെ ആദ്യ ഗോൾ നേടുമ്പോൾ ഫാബിയൻ ഷെയർ ആയിരുന്നു അയാളെ മാർക്ക് ചെയ്തിരുന്നത്. എന്നാൽ അതിന് തൊട്ട് മുൻപ് തന്നെ താരത്തിന് തലയ്ക്ക് പരിക്ക് പറ്റിയിരുന്നു. Liverpool, PSG, Arsenal, Bayern, Real Madrid തുടങ്ങിയ ടൈറ്റിൽ കണ്ടന്റേഴ്സ് എല്ലാം ജയിച്ചതോടെ ബാഴ്സയ്ക്ക് ജയം അനിവാര്യമായിരുന്നു. മറുഭാഗത്ത് വമ്പന്മാർക്കെതിരെ മികച്ച പ്രകടനം കാഴ്ചവെച്ച് കോൺഫിഡൻസ് ഉണ്ടാക്കാനായിരുന്നു ന്യൂകാസിലിന്റെ ശ്രമം. ഇരു ടീമുകളും അതിൽ വിജയിച്ചു എന്ന് പറയേണ്ടി വരും. സീസണിൽ ഒരു സ്റ്റേറ്റ്മെന്റ് വിജയം കുറിക്കാനും ബാഴ്സയ്ക്കായി. മധ്യനിരയിൽ പെഡ്രിയും ഡിയോങ്ങും ചേർന്നാൽ എതിരാളികൾക്ക് പ്രസ്സിംഗ് കടുപ്പമേറും. പതിവ് പോലെ ഹൈലൈൻ ഡിഫൻസ് വിട്ടുകളയാനും ഫ്ലിക്ക് തയ്യാറാകില്ല. വലതുവിങ്ങിൽ ലമീൻ യമാൽ കൂടിയാകുമ്പോൾ ബാഴ്സയുടെ മുന്നേറ്റത്തിന് മൂർച്ച കൂടും. പക്ഷേ എതിരാളികൾക്ക് അവസരങ്ങൾ ഒരുക്കി കൊടുക്കുന്ന ബാഴ്സയ്ക്ക് വിനയായേക്കാം. അതൊഴിവാക്കിയാൽ ഈ വർഷം ചാമ്പ്യൻസ് ലീഗ് കണ്ടന്ററായി ബാഴ്സയെ പരിഗണിക്കാം.